സംസ്ഥാനത്ത് വരും മാസങ്ങളിൽ മരുന്ന് ക്ഷാമം അതിരൂക്ഷമാകും. മരുന്ന് കമ്പനികൾക്ക് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാനുള്ളത് കോടികളാണ്. മരുന്ന് കമ്പനികൾ പൂർണ്ണമായും വിതരണത്തിൽ നിന്ന് പിന്മാറുകയാണ്. കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാനുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, സംസ്ഥാനത്ത് വരും മാസങ്ങളിൽ മരുന്ന് ക്ഷാമം അതിരൂക്ഷമാകാനാണ് സാധ്യത. കാരണം മരുന്ന് കമ്പനികൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക നൽകാനുള്ളത് കൊണ്ട് തന്നെ കമ്പനികൾ വിതരണം നിർത്തിവെക്കുകയാണ്. അങ്ങനെയെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു പ്രതിസന്ധി, മരുന്ന് ക്ഷാമം അത് അതിരൂക്ഷമാകും അല്ലേ?
ക്ഷാമം വലിയ രൂക്ഷമാകാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത് വരും മാസങ്ങളിൽ. നിലവിൽ ഈ മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന തുക അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയിലധികം രൂപയാണ്. ഇതിലൊരു നൂറ്റൻപത് കോടി രൂപ അടുത്തിടെ സർക്കാർ നൽകിയിരുന്നു. പിന്നീട് ഒരു നൂറ്റൻപത് കോടി കൂടി നൽകും എന്നുള്ള കാര്യമാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി അത് ലഭ്യമാകില്ല എന്നുള്ള ഒരു അത്തരത്തിലുള്ളൊരു വിവരം കമ്പനികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പുതിയ വർഷത്തിലും ടെൻഡർ വിളിക്കാറുണ്ട് മരുന്ന് ശേഖരണ വിതരണം ചെയ്യുന്നതിന് വേണ്ടി. ആ ടെൻഡർ വിളിക്കുന്നതിന് മുൻപ് തന്നെ, ഈ വർഷം ടെൻഡർ വിളിക്കുന്നതിന് മുൻപ് തന്നെ പ്രമുഖ കമ്പനികളെല്ലാം അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ അഞ്ഞൂറ് കോടിയിലധികം രൂപ കുടിശ്ശികയുള്ള സമയത്ത് ഇനിയും അത്തരത്തിൽ കുടിശ്ശിക ഇനത്തിൽ മരുന്ന് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവർ പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ജോൺസൺ ആൻഡ് ജോൺസൺ ഉൾപ്പെടെയുള്ള പ്രമുഖ കമ്പനികളെല്ലാം തന്നെ മരുന്ന് വിതരണത്തിൽ നിന്നും പിന്മാറുകയാണ്, പൂർണ്ണമായി പിന്മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നാളുകളിൽ സംസ്ഥാനം കാത്തിരിക്കുന്നത് അതിരൂക്ഷമായിട്ടുള്ള മരുന്ന് ക്ഷാമമായിരിക്കും. ജീവൻ രക്ഷാ മരുന്നുകൾക്കുൾപ്പെടെ കടുത്ത ക്ഷാമം അനുഭവപ്പെടും. ഈ പ്രധാനപ്പെട്ട കമ്പനികൾ പിന്മാറുന്നത് കൊണ്ട് തന്നെ വിപണിയിലുള്ള മറ്റു മരുന്നുകളുടെ വിലയും ഇതുവഴി ഉയരാൻ കാരണമാകും. ഈ കുടിശ്ശിക പണ്ട് മുൻ വർഷങ്ങളിലൊക്കെ വളരെ കുറച്ച് കുടിശ്ശിക ഉണ്ടായിരുന്നതാണ്. ഈ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം അഞ്ഞൂറും അറുന്നൂറും കോടിയായി ഉയർന്നിരിക്കുന്നത്. ആരോഗ്യമേഖല പൂർണ്ണമായും താളം തെറ്റുകയാണ്. സർക്കാരിൻ്റെ ഈ ഒരു കെടുകാര്യസ്ഥതയും സാമ്പത്തിക മിസ്മാനേജ്മെന്റും ഒക്കെ തന്നെ ആരോഗ്യമേഖലയുടെ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുകയാണ്. ഈ മരുന്ന് ക്ഷാമം, അതായത് രോഗികളുടെ എണ്ണം മുൻപുള്ളതിനേക്കാൾ മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്നുപയോഗവും വർദ്ധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ എവിടെയും കിട്ടാൻ, ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെ എവിടെയും കിട്ടാനില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനം നീങ്ങും. കുടിശ്ശിക തുക പൂർണ്ണമായി നൽകാതെ മരുന്ന് വിതരണം ചെയ്യില്ല, ടെൻഡറിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ് പ്രമുഖ കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. നിഖിൽ,
രശ്മി, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഈ മരുന്ന് കമ്പനിക്കാർ അവരുടെ പ്രശ്നങ്ങളുണ്ട്. മുൻപ് ഈ ശസ്ത്രക്രിയ അടക്കം, അതായത് പല കമ്പനികൾക്കും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ പണം നൽകാത്തത് മൂലം അവർ ഈ ഉപകരണങ്ങൾ നൽകാതിരിക്കുന്നു, വിതരണം നിർത്തിവെക്കുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിലടക്കം ശസ്ത്രക്രിയ മുടങ്ങിയ സംഭവങ്ങൾ അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെയല്ലേ ഈ ഒരു മരുന്ന് വിതരണം കൂടി നിൽക്കുമ്പോൾ ഉണ്ടാവുന്നത്?
അതെ നിഖിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖല പൂർണ്ണമായും താളം തെറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. സർക്കാരിൻ്റെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി അത് എല്ലാ മേഖലകളെയും വളരെ പ്രതികൂലമായി തന്നെ ബാധിക്കുകയാണ്. എല്ലായിടത്തും കുടിശ്ശികയാണ് നൽകാനുള്ളത്. അത് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ഒരു ഉപകരണം കേടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത നൽകിയിരുന്നു കാത്ത് ലാബിന്റെ പ്രവർത്തനം, ഒരു ലാബ് എന്തെങ്കിലും തരത്തിലുള്ള തകരാറ് സംഭവിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ഏതെങ്കിലും ഉപകരണം കേടാവുകയാണെങ്കിൽ അത് പരിഹരിക്കാനോ അല്ലെങ്കിൽ പുതിയത് വാങ്ങാനോ രോഗികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനോ ഒന്നും തന്നെ കഴിയാത്തൊരു സാഹചര്യം. സർജിക്കൽ ഉപകരണങ്ങളാണെങ്കിൽ പോലും ഇതൊന്നും ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം, അത്രത്തോളം പ്രതിസന്ധി സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഓരോ ആശുപത്രി അധികൃതരോട് ചോദിക്കുന്ന സമയത്ത് സർക്കാരിന്റെ കയ്യിൽ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്, പക്ഷേ സർക്കാരിന്റെ പക്കൽ പണമില്ല എന്നുള്ളൊരു മറുപടിയാണ് നൽകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മരുന്ന് കമ്പനികളും ഉടൻ തന്നെ ഒരു നൂറ്റൻപത് കോടി രൂപ ഒരു നൂറ്റൻപത് കോടി രൂപ കുടിശ്ശിക തുക നൽകിയിരുന്നു. അതിനുശേഷം അടുത്ത നൂറ്റൻപത് കോടി കോടി ഉടൻ തന്നെ നൽകുമെന്നുള്ളത് അറിയിച്ചിരുന്നു. പക്ഷേ ഈ ട്രഷറി ബില്ലിൻ്റെയൊക്കെ തീരുമാനം കഴിഞ്ഞ ദിവസം വന്നതോടുകൂടി ഇനിയിപ്പോൾ ആ പൈസ കിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പ് കമ്പനികൾക്കൊക്കെ തന്നെ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവരിപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ വിളിക്കുന്ന ടെൻഡറിൽ, അതായത് പുതിയ വർഷം വിളിക്കുന്ന ടെൻഡറിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയാണ്. നിലവിൽ തന്നെ പല ആശുപത്രികളിലും ഈ മരുന്ന് ക്ഷാമമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മരുന്ന് കൂടുതലുള്ള ഇടങ്ങളിൽ നിന്ന് കുറവുള്ള ഇടങ്ങളിലേക്കൊക്കെ മാറ്റി താൽക്കാലികമായൊരു പരിഹാരമാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള അവർക്ക് ആശ്രയമായിട്ടുള്ള സർക്കാർ ആശുപത്രികളിൽ മരുന്നുകൾ ഇതൊന്നും തന്നെ ലഭ്യമാക്കാൻ സർക്കാരിന് കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു കെടുകാര്യസ്ഥതയും ഒക്കെ തന്നെയാണ് ഇത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും കടക്കണിയിലുമൊക്കെ സംസ്ഥാനത്തിനെ കൊണ്ട് തള്ളി ഇട്ടിരിക്കുന്നത്. ഏതായാലും മരുന്ന് ക്ഷാമം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നം തന്നെയാണ്. അതിൽ ഇനി വരുന്ന മാസങ്ങളിൽ, അതിപ്പോൾ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും വരും മാസങ്ങളിൽ ഈ കമ്പനികൾ പൂർണ്ണമായും പിന്മാറുകയാണെങ്കിൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെ നീങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിഖിൽ.
ശരി രശ്മി, സംസ്ഥാനത്ത് വരും മാസങ്ങളിൽ മരുന്ന് ക്ഷാമം അതിരൂക്ഷമാകും. മരുന്ന് കമ്പനികൾ കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാനുള്ളത് കോടികളാണ്. കമ്പനികൾ മരു പൂർണ്ണമായും മരുന്ന് വിതരണത്തിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയൊരു പ്രതിസന്ധി സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഉടലെടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.